കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആകെ പുലിപ്പേടിയിലാണ് പത്തനംതിട്ട കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ആകെയുള്ളത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് ഇതിനോടകം തന്നെ തിരിച്ചറിയുകയും വിവിധ ഇടങ്ങളിൽ കൂടുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കല- കലഞ്ഞൂർ ഇഞ്ചിപ്പാറ എന്ന് പറയുന്ന ആ, ആ, ഇഞ്ചപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എനിക്ക് പിന്നിൽ ആ, പുലിയെ പിടിക്കുന്നതിനോടും വനം വകുപ്പ് കഴിഞ്ഞ ദിവസം ഒരു കൂട് ആ, സ്ഥാപിച്ചിട്ടുണ്ട്. പുലിയുടെ പുലി ഏതെങ്കിലും ഘട്ടത്തിൽ ഇ- ഇങ്ങോട്ടെത്തിയാൽ ആ, ആടിനുൾപ്പെടെ ആ, ക്രമീകരിച്ചുകൊണ്ട് തീറ്റ തേടി എത്തുന്ന ഘട്ടത്തിൽ പിടികൂടാനാണ് നിലവിൽ വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. ആ, അതിനുവേണ്ടിയുള്ള ആ, അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് നിലവിൽ ആ, ഈ കൂടിന് സമീപത്തായി ആ, ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കൂട് സ്ഥാപിച്ച ഈ സ്ഥലത്ത് ആ, പുലി അതിൻ്റെ കുഞ്ഞുങ്ങളുമായി എത്തി ആ, കോഴികൾ ഉൾപ്പെടെ പിടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. വലിയ തോതിൽ ഞെട്ടൽ ഈ നാട്ടുകാർക്ക് ഈ ദൃശ്യങ്ങൾക്ക് ആ, പിന്നാലെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു പുലിയും ആ, പുലിക്കുട്ടികളും ഒരു ജനവാസ മേഖലയിൽ നിരവധി ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ പാതിരാത്രി എത്തി ആ, ഇവിടുത്തെ കോഴികളെ ഉൾപ്പെടെ ആ, തിന്നു മടങ്ങുമ്പോൾ ഇല്ലെങ്കിൽ അവയെ ഉൾപ്പെടെ വേട്ടയാടുമ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയ ഭീതിയാണ് ഉണ്ടാക്കുന്നത്. ജനവാസ മേഖലയാണ്, വനത്തോട് കുറച്ചടുത്തുള്ളൊരു പ്രദേശം കൂടിയാണ്. പക്ഷേ ഈ അടുത്താണ് ഇത്തരത്തിൽ പുലിയുടെ കൂടി ഒരു ഭീഷണി ഈ മേഖലയിലെ ജനങ്ങൾക്ക് ആ, നേരിടേണ്ടി വന്നത്. നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വനംവകുപ്പ് കൂടി സ്ഥാപിച്ചെങ്കിലും വലിയ ആശങ്ക ആ, അവരെ സംബന്ധിച്ചുണ്ട്. ചേച്ചി, ഏഹ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇങ്ങനെ പുലി ഏഹ് കുട്ടിയായിട്ടൊക്കെ വരുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ സി സി ടി വി പരിശോധിച്ചപ്പോൾ കണ്ടത്. വലിയ ഭീതിയില്ലേ?
പിന്നെ വലിയ ഭീതിയാണ്. രാത്രിയും പകലുമൊക്കെ ഇപ്പോൾ ഇറങ്ങാൻ വളരെ പേടിയാണ്.
ഈ കുട്ടികളൊക്കെ ഓടിക്കളിച്ച് നടക്കുന്ന സമ- സ്ഥലമാണ്. ഈ രാത്രിയോ പകലോ പുലി എപ്പോൾ വേണമെങ്കിലും വരാലോ അല്ലേ?
വരാം, എപ്പം വേണേലും വരാം.
വനംവകുപ്പ് കൂടൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
കൂട് സ്ഥാപിച്ചു, ഇന്നലെ കൊണ്ടുവന്ന് കൂട് വെച്ചു.
കൂട് പെടും തോന്നുന്നുണ്ടോ പുലി?
പെടുമെന്ന് വിശ്വസിക്കുന്നു. മിക്കവാറും ഉണ്ട് ആൾ. കുഞ്ഞുങ്ങളെല്ലാമായിട്ട് മൂന്ന് മൂന്ന് കുഞ്ഞുങ്ങളെയാണ് ഒന്നിച്ച് കണ്ടത്, മുകളിൽ നിന്നിങ്ങനെ ചാടി ഇറങ്ങി വരുന്നത്. പിന്നെ അതിൻ്റെ രണ്ട് ദിവസം മുമ്പേ വലിയ രണ്ടെണ്ണത്തിനെ കണ്ടു. അപ്പം അങ്ങനെ.
ചേച്ചി, പഞ്ചായത്തിൽ ആകെ പുലി പ്രശ്നമാണ്.
ആണാണ്. ഇപ്പം നമുക്ക് ആകെ മൂന്ന് പുലിയെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നാലാമത്തെ പുലിയാണ്. പിന്നാണിപ്പോൾ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ പേടിയാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്നില്ലയോ, പിള്ളേരൊക്കെ എന്തെങ്കിലും മുറ്റത്തിറങ്ങി നിന്ന് കളിക്കുകയൊക്കെ എടുക്കുന്നു. എപ്പോഴാണ് ഇത് വരുന്നതെന്ന് നമുക്കറിയത്തില്ല. വൈകുന്നേരങ്ങളിൽ ആറ് മണി ആറര ആകുമ്പോൾ പിള്ളേർക്ക് ട്യൂഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളിച്ചുകൊണ്ട് വരുന്നത് സ്കൂട്ടറിലും അതിലും ഇതിലൊക്കെയാണ് വരുന്നത്. നമുക്കുള്ളിലൊരു പേടിയുണ്ട്, ഇത് എപ്പോഴാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഒന്നാമത് ഇവിടെ കയറി വരുന്ന സ്ഥലത്ത് ഒരുപാട് കാടും തോട്ടങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതെവിടെ ഇരിക്കുന്നു, എപ്പോൾ വരുന്നു എന്നുള്ളൊരു പേടിയുണ്ട്.
ചേട്ടാ, എത്രയും പെട്ടെന്ന് ഈ പുലിയെ പിടികൂടി ഒരു ആശങ്ക മാറ്റണല്ലേ? കാരണം നിരന്തരമായി പുലിയുടെ ശല്യമുള്ളൊരു സ്ഥലമാണെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെ അല്ലേ നിര- വലിയ പ്രശ്നം നമുക്കുണ്ടാവുന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിനെ മൂന്ന് പുലികളെ ഇവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പം സ്ഥിരമായിട്ടൊന്ന് ഒരു വർഷം കൊണ്ട് വരുന്നുണ്ട്. ഇത് കൂട് സ്ഥാപിച്ചിട്ടുണ്ട് ഇന്നലെ. മിക്കവാറും അതിനകത്ത് അകപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നാട്ടുകാരുൾപ്പെടെ വലിയ തോതിൽ ആ, വലിയ ആശങ്കയിലാണുള്ളത്. കാരണം എങ്ങനെ പകൽ സമയത്ത് പോലും പുറത്തിറങ്ങി നടക്കുന്ന ഒരു ആശങ്കയുണ്ട്. ഈ കോന്നിയിലും സമീപ പ്രദേശങ്ങളിലൊക്കെ കാട്ടാനകൾ ദിനംപ്രതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനിടയിലാണ് പുലി കൂടിയൊരു ആശങ്ക സൃഷ്ടിക്കുന്നത്. ഈ പുലിയും കടുവയും ഒക്കെ തന്നെയാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. ആനയും പുലിയും കടുവയൊക്കെയാണ് നമുക്ക് ജീവിക്കേണ്ട മനുഷ്യൻ.
ആന ഇവിടെ ഇല്ല, പുലി കടുവയും ഒക്കെയുണ്ട്.
വലിയ ബുദ്ധിമുട്ടാണ്.
മൂന്നെണ്ണത്തിനെ പിടിച്ചു.
ഇപ്പം
വലിയ ആശങ്കയല്ലേ?
ഭയങ്കര ആശങ്കയിലാണ്. ഇവിടെ റോഡടുത്താണ്, ഇതുവഴി എപ്പോഴും ആളുകൾ പോകുന്നതാണ്. ഭയങ്കര പ്രശ്നം തന്നെ. എല്ലാവർക്കും വെളിയിൽ ഇറങ്ങാനൊരു ഭയപ്പാട് തന്നെയാണ്.
ഈ വനംവകുപ്പ് കൂടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിടി പുലിയെ പി- പിടിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
പിടിക്കാൻ പറ്റും. ദിവസവും ഇത് വരുന്നുണ്ട് സ്ഥിരമായിട്ട്. ഇന്നലെ വന്നോന്നറിയത്തില്ല, ബാക്കി രണ്ട് മൂന്ന് ദിവസവും സ്ഥിരമായിട്ട് വരുന്നുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളും തള്ള.
അതുപോലെ ഈ സാധനത്തെ പിടിച്ചുകൊണ്ട് വനത്തിൽ കൊണ്ട് കളയണ്ട. ഈ സാധനത്തെ വെടിവെച്ച്, മനുഷ്യന് ശല്യമുള്ള സാധനത്തെ വെടിവെച്ച് കളഞ്ഞേക്കണം. ആ.
അതെ, അത് തന്നെയാണ് ആളുകൾ പറയുന്നത്. അവരുടെ ഒരു വികാരമാണ്. കാരണം ഈ പുലി ഇങ്ങനെ പിടിച്ച് വനത്തിൽ തിരിച്ച് ഇറ- ഇറക്കി വിട്ട ശേഷം അവ വീണ്ടും തിരിച്ചു വരുന്ന ഒരു ആ, സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ വലിയ തോതിൽ ഇവരെ ഇവർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കിലോമീറ്ററുകൾ അപ്പുറത്താണ് ആ, രണ്ട് ദിവസം മുമ്പ് വീട്ടിലേക്ക് പുലി കയറി വന്ന് ആ, ഭീതി സൃഷ്ടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും വനംവകുപ്പ് കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ആ കൂടിൽ പുലി വീഴുമെന്നൊരു പ്രതീക്ഷയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ആശങ്ക അകറ്റേണ്ടതുണ്ട്. ആശങ്ക അകലണമെങ്കിൽ ഈ പുലിയെ, പുലിക്കുഞ്ഞുങ്ങളെയും ഉടൻ തന്നെ പിടികൂടേണ്ടതുണ്ട്. അത് ഉടൻ തന്നെ ഈ കൂട്ടിൽ അകപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാരുള്ളത്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം A V Jayasankar, twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.